നമസ്കാരം, ഞാൻ doctor Jacob George, S U T hospital chief നെഫ്രോളജിസ്റ്റാണ്. ശരീരത്തിൽ നീരുണ്ടാകുക അല്ലെങ്കിൽ എഡിമ ഉണ്ടാകുക വൃക്ക രോഗങ്ങളുടെ ഒരു സാധാരണ വരുന്ന ഒരു രോഗലക്ഷണമാണ്. പക്ഷേ എല്ലാ നീര് വൃക്ക തകരാർ കൊണ്ട് വരുന്ന അസുഖം മൂലം വരുന്ന പ്രശ്നമല്ല. പല കാരണങ്ങൾ കൊണ്ട് ദേഹത്തിൽ നീര് വരാം. ഇപ്പം നീര് ചിലപ്പം ഒരു കാലിൽ മാത്രമായിരിക്കും ഉള്ളത്, ചിലപ്പോൾ രണ്ട് കാലിന് വരാം, ചിലപ്പോൾ മുഖത്തില്ല, കണ്ണിൻ്റെ കൺപോളയുടെ അവിടെ നീര് കാണാം, അല്ലെങ്കിൽ ശരീരം മൊത്തം നീര് കാണാം. അതിങ്ങനെ നീര് പല തരത്തിലാണ് ഉള്ളത്. പല അസുഖങ്ങൾ മൂലം ആയിരിക്കാം ശരീരത്തിൽ നീര് വരിക, അല്ലെങ്കിൽ ശരീരത്തിൽ നമുക്കൊരു വണ്ണം കൂടുതലായിട്ടുള്ള തോന്നൽ വരിക. വൃക്ക രോഗങ്ങൾക്ക് വരുന്ന നീര് സാധാരണഗതിക്ക് മൂത്രത്തിൽ ഒന്നിൽ അളവ് കുറയുക, അല്ലെങ്കിൽ മൂത്രത്തിൽ അമിതമായ പത വരിക. പിന്നെ സാധാരണ കണ്ണ് പോളകളിലായിരിക്കും ആദ്യം നീരിൻ്റെ ലക്ഷണം വരുന്നത്, പിന്നെ ആയിരിക്കും കാലുകളിലും ദേഹത്തിലൊക്കെ നീര് വരിക. ഹാർട്ടിൻ്റെ അസുഖം, പ്രത്യേകിച്ച് ഹാർട്ടിൻ്റെ പമ്പിങ്ങിൻ്റെ പ്രശ്നം വരുമ്പോഴത്തേക്കും നീര് വരാം. ഇത് സാധാരണഗതിക്ക് കാൽപോളയിലായിരിക്കും, കാൽ കാലിൽ നീരായിരിക്കാം, അല്ലെങ്കിൽ പുറവശത്ത് നീരായിരിക്കാം. പിന്നെ കിടക്കുമ്പോഴത്തേക്ക് ചിലപ്പം ശ്വാസമുട്ടൽ കൊണ്ട് ഞെട്ടി എഴുന്നേൽക്കാം. ഇങ്ങനെ ഈ കാല് നീര് കിടക്കുമ്പോഴത്തേക്ക് അത് ലങ്സിനകത്ത് കയറിയിട്ട് പൾമണറി എഡീമ അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ മാതിരി വരും. ചിലപ്പം ചിലപ്പം കഫത്തിൽ ചിലപ്പം രക്തമയത്തിൻ്റെ അംശം അല്ലെങ്കിൽ പദമാതിരി കണ്ടേക്കാം. അപ്പോൾ ഹൃദയരോഗങ്ങൾ കൊണ്ടും നീര് വരാം. കരളിൻ്റെ തകരാറ് കൊണ്ടും നീര് വരാം. കരളിൻ്റെ തകരാറ് സാധാരണ കാണുന്ന വയറിലായിരിക്കും അത് ആദ്യം നീര് കാണുക, പിന്നെ കാലിലും പിന്നെ ശരീരം മൊത്തവും നീര് വരാം. പിന്നെ ചിലപ്പം ഗർഭിണികളിൽ നമുക്ക് കാണാം ആദ്യ ഒരു അഞ്ചോ ആറോ മാസം കഴിയുമ്പോഴത്തേക്ക് ചെറിയ കാലിൽ നീര് വരിക. ഇത് സാധാരണ രീതിക്ക് ഈ ഗർഭപാത്രം കൊണ്ട് വെസൽസിൽ കംപ്രഷൻ വരുമ്പോഴത്തേക്ക് വരുന്ന നീരാകാം. പിന്നെ ചിലപ്പോൾ നമുക്ക് ഒരു കാല് മാത്രമായിരിക്കും നീര് വരുന്നത്. സാധാരണ നമ്മൾ ഫൈലേറിയൽ ലിംഫാറ്റിക് എഡിമ അല്ലെങ്കിൽ ഫൈലേറിയൽ എഡിമ, മന്ത് കാല്, ഇതൊക്കെയാണ് ഒരു കാല് ഒരു ഒരു ലിംബിൽ മാത്രം വരുന്ന നീര്. ചിലപ്പം നീരിൻ്റെ കൂട്ടത്തിൽ വേദന വരിക, കാലിൽ നീരുള്ള ഭാഗത്തിൽ ചുമന്നരം വരിക. ഇത് സാധാരണ സെല്ലുലൈറ്റിസ് കൊണ്ട് വരുന്ന നീര് ആയിരിക്കും അതിൻ്റെ കാരണം, ഇൻഫെക്ഷൻ കൊണ്ട് വരുന്നത്. ചിലപ്പം എന്തെങ്കിലും കടിച്ചാലും അവിടെ ചിലപ്പം ഒരു ചുമന്നറം വരാം, ചിലപ്പം കാലിന് വേദന വരാം, അങ്ങനെയും നീര് വരാം. പിന്നെ ചിലപ്പം അധികം നമ്മളിപ്പം ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ബെഡിൽ കുറേ നേരം കിടന്ന് അധികം കാലനങ്ങാതിരിക്കുമ്പോഴത്തേക്ക് ചിലപ്പം നമുക്ക് ഒരു കാല് മാത്രം കുറച്ച് നീര് ചിലപ്പം നമ്മൾ രോഗികളിൽ കാണാറുണ്ട്. അത് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് കൊണ്ട് വരുന്ന നീരാണ്. ഇത് സാധാരണ ചിലപ്പം ഓപ്പറേഷൻ ഇല്ലാത്ത സമയത്തിലും ആളുകൾ വരാം. അധികം കാലനക്ക അനക്കാതിരിക്കുക രോഗികൾക്കും പിന്നെ ഈ ഗർഭിണ ഗർഭം പ്രിവെൻഷന് വേണ്ടി ഓറൽ കോൺട്രസെപ്റ്റീവ് ഗുളികകൾ കഴിക്കുമ്പോഴത്തേക്കും ഡീപ്പ് വെയിൻ ത്രോംബോസിസ് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതിൽ സാധാരണ രീതിക്ക് നീ നീരിൻ്റെ കൂട്ടത്തിൽ വേദന കാണും കാലിൽ, പക്ഷേ അധികം ചുമനിറം വരത്തില്ല. നേരെ മറിച്ച് ഇൻഫെക്ഷൻ കൊണ്ട് വരുമ്പോഴത്തേക്കായിരിക്കും ഈ ചുമനിറവും വേദനയും നീരും കണ്ടുവരുന്നത്. ഇപ്പം വൃക്ക രോഗങ്ങളുടെ ഒരു നീരിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം അത് കൺപോളയിലായിരിക്കും കണ്ടുവരുന്നത്. അത് പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളിലൊക്കെ ആയിരിക്കും നെഫ്രോട്ടിക് സിൻഡ്രോം, അങ്ങനെ അമ്മമാരെ പറയും കുട്ടികളുടെ കൺപോളയിൽ നമുക്ക് നീര് തോന്നാ തോന്നാറുണ്ട്. ഈ വൃക്കകൾ കൊണ്ട് വരുന്ന നീര് സാധാരണ നമ്മൾ ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് മൂത്രത്തിൽ ഒന്നിൽ അധികം പതയും കാണുക, എന്ന് വെച്ചാൽ മൂത്രത്തിൽ പ്രോട്ടീൻ നഷ്ടപ്പെട്ടുകൊണ്ട് വരുമ്പോഴത്തേക്കും നീര് കാണാം. ചിലപ്പം മൂത്രത്തിൽ ആ കൂട്ടത്തിൽ മൂത്രത്തിൽ ചിലപ്പം അളവ് കുറഞ്ഞിട്ടാകാം, മൂത്രത്തിൻ്റെ നിറവ്യത്യാസം, ചുമനിറം ചുമനിറം മൂത്രം അളവ് പെട്ടെന്ന് കുറയുക, അങ്ങനെ നീര് വരാം. ഇത് അക്യൂട്ട് ഗ്ലോമറുലർ നെഫ്രൈറ്റിസിൻ്റെ ഒരു ലക്ഷണമാണ്. നമ്മളിപ്പം നെഫ്രോട്ടിക് സിൻഡ്രോം, ഇതാണ് സാധാരണ കൊച്ചു കുട്ടികളിൽ കാണുന്ന ഒരു അസുഖം. ഇതിലാണെങ്കിൽ അമ്മമാർ ചിലപ്പം പറയും, കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പം കൊച്ചിനെടുക്കുമ്പോഴത്തേക്ക് പണ്ടത്തെ പോലെ ഭാരം കൂടുതലായിട്ട് ചിലപ്പം അമ്മമാർക്ക് തോന്നാം. ചോദ്യം വരുമ്പോഴത്തേക്ക് മൂത്രം ഒഴിക്കുമ്പോഴത്തേക്ക് വേദന ഒന്നും കാണത്തില്ല. അപ്പം മൂത്രത്തിന് അളവ് സാധാരണമാതിരി തന്നെ ആയിരിക്കും, പക്ഷേ മൂത്രം അമിതമായ പത കണ്ടുവരാം. അപ്പോൾ ഈ കുട്ടികളിൽ നമ്മൾ ടെസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് മൂത്രത്തിൽ പ്രോട്ടീൻ്റെ അംശം വളരെ കൂടുതലായിരിക്കും, ബ്ലഡിലെ ആൽബുമിൻ ലെവൽ കുറവായിരിക്കും, സീറം കൊളസ്ട്രോൾ കൂടുതലായിരിക്കും. പക്ഷേ അതേ സമയത്ത് കിഡ്നിയുടെ തകരാറിൻ്റെ ലക്ഷണമൊന്നും കാണത്തില്ല, ബ്ലഡ് യൂറിയ ക്രിയാറ്റിനൊക്കെ നോർമലായിരിക്കാം. ഇതാണ് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു അസുഖം. അത് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് രണ്ട് വയസ്സിലും പത്ത് വയസ്സിലുള്ള കുട്ടികളിലാണ് കാണുന്നത്. അക്യൂട്ട് ഗ്ലോമറോ നെഫ്രൈറ്റിസ് വേറൊരു കാരണമാണ് വൃക്കരോഗം കൊണ്ടുവരുന്ന നീര്. ഇതിൽ പക്ഷേ പ്രത്യേകത എന്ന് വെച്ചാൽ മൂത്രത്തിന് അളവ് കുറവായിരിക്കാം, മൂത്രത്തിൽ കട്ടൻ ചായയുടെ നിറം അല്ലെങ്കിൽ ചിലപ്പം ചുമ നിറം, നിറ നിറ വ്യത്യാസം നമുക്ക് കാണാം. ആ കൂട്ടത്തിൽ മൂത്രത്തിൻ്റെ അളവ് കുറയുക, കൺപോളകളിൽ നീര് കാണുക, പിന്നെ ചിലപ്പം കാലിൽ കുറച്ച് നീര് കാണും. പിന്നെ നമ്മൾ ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്ക് മൂത്രത്തിൽ പ്രോട്ടീൻ്റെ അംശം കൂടുതലായിരിക്കും, മൂത്രത്തിൽ രക്തമയം കണ്ടേക്കാം, പിന്നെ ചിലപ്പം ബ്ലഡ് യൂറിയ ക്രിയാറ്റിൻ ലെവൽ ചിലപ്പം കൂടുതലായിരിക്കും. ഇത് അക്യൂട്ട് ഗ്ലോമറുലർ നെഫ്രൈറ്റിസ് പറഞ്ഞൊരു അസുഖമാണ്. പിന്നെ വൃക്ക തകരാറ് കൊണ്ട് വരുമ്പോഴത്തേക്ക് നമ്മളിപ്പം ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന രോഗികൾക്ക് നമുക്ക് സാധാരണ കാണാറുണ്ട് കാലിൽ നീര് വരിക. അപ്പം വൃക്ക തകരാറ് ഒരു തൊണ്ണൂറ് ശതമാനം ഡാമേജ് ആയ ശേഷമേ സാധാരണ നിലയ്ക്ക് നമ്മൾ നീര് വൃക്ക തകരാറ് കൊണ്ട് വരുന്ന നീര് നമ്മൾ രോഗികളിൽ കാണാറുള്ളൂ. അപ്പോൾ ഇത് ചിലപ്പം കുറേ നേരം യാത്ര ചെയ്യുമ്പോൾ ആദ്യ ഘട്ടത്തിൽ ചിലപ്പം കുറേ നേരം യാത്ര ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് കാലിന് നീര് കാണാം. പിന്നെ വൃക്ക തകരാറ് വർദ്ധിച്ചു വരുമ്പോഴത്തേക്ക് പിന്നെ സ്ഥിരം കാലിൽ നീര് കാണാം, പിന്നെ മുഖത്തിൽ നീര് കാണാം, പിന്നെ രാത്രിയിലേക്ക് ചിലപ്പം ശ്വാസമുട്ടൽ വരാം, കയറ്റം കയറുമ്പോഴത്തേക്കൊക്കെ ശ്വാസമുട്ടൽ വരാം. ഇതും വൃക്ക തകരാറ് കൂടുമ്പോഴത്തേക്കുള്ള രോഗലക്ഷണമാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ മൂത്രം പരിശോധിക്കുമ്പോഴത്തേക്ക് മൂത്രത്തിൽ ചിലപ്പം പ്രോട്ടീൻ്റെ അംശം കണ്ടേക്കാം, മൂത്രം ചിലപ്പോൾ രക്തമയത്തിൻ്റെ അംശം കണ്ടേക്കാം. പക്ഷേ നമ്മൾ ബ്ലഡ് രക്തം നമ്മൾ പരിശോധിക്കുമ്പോഴത്തേക്ക് ബ്ലഡ് യൂറിയയുടെ ലെവലോ ക്രിയാറ്റിൻ ലെവലോ കൂടുതലായി കണ്ടേക്കാം.
ഇപ്പോൾ വൃക്ക തകരാറ് കൊണ്ട് വരുന്ന നീരിനെ നമ്മൾ എന്താ ചെയ്യുക? ആദ്യം ഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്നത് ആഹാരക്രമം. നമ്മളിപ്പം വൃക്ക തകരാറ് വരുമ്പോഴത്തേക്ക് നമ്മൾ അമിതമായ വെള്ളവും അമിതമായ ഉപ്പ് കഴിക്കുവാണെങ്കിൽ അത് ദേഹത്തിൽ തങ്ങി നിൽക്കും. അപ്പോഴാണ് നീര് വർദ്ധിച്ചു വരുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ഇങ്ങനത്തെ രോഗികൾ നമ്മൾ പറയും ഉപ്പിൻ്റെ അംശം കുറയ്ക്കുക, വെള്ളത്തിൻ്റെ അംശം കുറയ്ക്കുക. പിന്നെ ഉള്ളത് ഉപ്പ് ഉള്ള ആഹാരങ്ങൾ, പ്രത്യേകിച്ച് അച്ചാറ്, പപ്പടം, അങ്ങനത്തെ സ്ഥലം, മിക്സ്ചർ, ബേക്കറി ഐറ്റങ്ങൾ, ഇതൊക്കെ നമ്മൾ അറിയാതെ തന്നെ അതിനകത്ത് ഉപ്പുണ്ട്. അപ്പോൾ ഇത് അമിതമായി കഴിച്ചാലും നീര് ചിലപ്പം വർദ്ധിച്ചെന്ന് വന്നേക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചില ചിലപ്പം ചിലപ്പം മരുന്നുകൾ, മൂത്രം കൂടുതൽ പോകാനുള്ള മരുന്നുകൾ, പ്രത്യേകിച്ച് ഡയൂറിറ്റിക്സ്, അങ്ങനത്തെ ഫ്രൂസമൈഡ്, സ്പൈറോലാക്ടോൺ, അങ്ങനത്തെ മരുന്നുകൾ ഇത് ദേഹത്തിലുള്ള അമിതമായ വെള്ളം കളയാനുള്ള വൃക്കകളുടെ അത് കൂടുതൽ എക്സ്ക്രീറ്റ് ചെയ്യാനുള്ളത് സഹായിക്കും ഇങ്ങനത്തെ മരുന്നുകൾ. അപ്പോൾ ഈ മരുന്നുകൾ കഴിക്കുമ്പോഴത്തേക്ക് മൂത്രത്തിന്റെ അളവ് ചിലപ്പം കൂടുതൽ വരാം. അപ്പോൾ അങ്ങനെ നീര് സ്വല്പം കുറഞ്ഞെന്ന് കണ്ടേക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാം ഘട്ടത്തിൽ ചെയ്യുന്ന ഡ്രഗ്സ് കൊണ്ട് നീര് നമുക്ക് കുറയ്ക്കാം. പിന്നെ ഉള്ളത് വർദ്ധിച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഈ മരുന്നുകളുടെ ഡോസ് നമുക്ക് കൂട്ടിയാൽ ചിലപ്പം കൂടുതൽ മൂത്രം പോകാൻ സാധിച്ചേക്കും. പക്ഷേ വൃക്ക തകരാറ് ഡാമേജ് കൂടുമ്പോഴത്തേക്ക് പിന്നെ ഒരു ലെവൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ഡോസ് കൂടിയാലും ഈ മൂത്രത്തിന്റെ അളവ് കൂടത്തില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ ഒരു ഒരുമാതിരി ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വൃക്ക ഡാമേജ് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഡയാലിസിസിൻ്റെ ആവശ്യം വേണ്ടി വരുന്നത്. അപ്പോൾ ഡയാലിസിസ് കൊണ്ട് നമുക്ക് ദേഹത്തിൽ എക്സസ് വെള്ളം നമുക്ക് എടുക്കാം. രണ്ട് തരം ഡയാലിസിസാണ് നമ്മൾ സാധാരണ ചെയ്തു വരുന്നത്. ഒന്ന് രക്ത ഡയാലിസിസ് അല്ലെങ്കിൽ ഹീമോ ഡയാലിസിസ്. ഹീമോ ഡയാലിസിസിൽ നമ്മുടെ രക്തം നമ്മളൊരു ഹീമോ ഡയാലിസിസ് വഴി മെഷീൻ വഴി നമ്മൾ കടത്തി വിടും. ആ സമയത്ത് മെഷീൻ ഈ ഒരു ഡയാലിസിസിൽ ഒരു നെഗറ്റീവ് പ്രഷർ വരുത്തി രക്തത്തിൽ നിന്നുള്ള അമിതമായ വെള്ളം വലിച്ചെടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ ഡയാലിസിസ് നമുക്ക് നാലോ അഞ്ചോ കിലോ തന്നെ വില ഇത് കുറയ്ക്കാൻ സാധിച്ചേക്കും. അപ്പം നമ്മുടെ നീരുള്ള ആൾ നമ്മൾ ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്രയും വെള്ളം മെഷീൻ വഴി വലിച്ചെടുക്കുമ്പോഴത്തേക്ക് തിരിച്ച് ഒരു നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അയാളുടെ വെയിറ്റ് ഒരു നാലോ അഞ്ചോ കിലോ കുറഞ്ഞിട്ട് നീര് കുറഞ്ഞും ആശ്വാസം ശ്വാസം മുട്ടലും നീരൊക്കെ കുറഞ്ഞ് കിട്ടിയേക്കാം. പിന്നെ ഉള്ളത് പെരിട്ടോണിയൽ ഡയാലിസിസ്. പെരിട്ടോണിയൽ ഡയാലിസിസ് നമ്മൾ ഒരു ഫ്ലൂയിഡ് നമ്മുടെ വയറിനകത്ത് കടത്തി വിടും. അപ്പോൾ ഈ ഫ്ലൂയിഡിൽ ഓസ്മോളാലിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഫ്ലൂയിഡ് വയറിനകത്ത് കിടക്കുമ്പോഴത്തേക്ക് രക്തത്തിലുള്ള അമിതമായ വെള്ളം വലിച്ചെടുക്കും ഓസ്മോളാലിറ്റി വഴി. അപ്പോൾ നമ്മൾ രണ്ട് ലിറ്റർ ഫ്ലൂയിഡ് നമ്മൾ വയറിനകത്ത് കടത്തിയാൽ നമ്മളൊരു നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ ഡ്രെയിൻ ചെയ്യുമ്പം കൂടുതൽ വെള്ളം കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് ലിറ്റർ ഇടുവാണെങ്കിൽ ചിലപ്പോൾ രണ്ടര മൂന്ന് ലിറ്റർ വരെ നമുക്ക് വലിച്ച് വെള്ളം കൂടുതൽ എടുക്കാം. അപ്പോൾ ഇത് പെരിട്ടോണിയൽ ഡയാലിസിസ് കൊണ്ടും നീര് കുറയ്ക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ചിലപ്പം നമ്മൾ ഒരു കാലം മാത്രമുള്ള നീരും ആകുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പം വേറെ മാർഗങ്ങൾ ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഈ ഇലാസ്റ്റിക് ബാൻഡേജ്. നമ്മൾ ഈ സാധാരണ നീര് വരുന്നത് നമ്മുടെ രക്തക്കുഴലുകളിൽ നിന്ന് വെളിയിലോട്ട് ഇൻ്റർസ്റ്റീഷ്യൽ ഫ്ലൂയിഡിലോട്ട് വരുന്ന നീരാണ്. അപ്പോൾ നമ്മൾ ഈ ബാൻഡേജ് കെട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ ഇൻ്റർസ്റ്റീഷ്യൽ പ്രഷർ കൂട്ടിയിട്ട് ഇൻ്റർസ്റ്റീഷ്യത്തിനകത്തിരിക്കുന്ന വെള്ളം തിരിച്ച് രക്തക്കുഴലുകളിലോട്ട് കയറ്റാൻ ഒരു സഹായിച്ചേക്കും. നമ്മളിപ്പം ഈ ലിംഫാറ്റിക് എഡിമയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇലാസ്റ്റോക്രീപ്പ് സ്റ്റോക്കിങ്സ് ഇടാം ഒരു കാലിൽ. അപ്പം കുറേ നേരം നമ്മൾ ഒത്തിരി നേരം നിൽക്കുമ്പോഴായിരിക്കും സാധാരണ ഇങ്ങനെ നീര് വരിക. അപ്പോൾ ഈ ഈ ആൾ രോഗിയെല്ലാകുമ്പോഴത്തേക്ക് നമ്മൾ കിട രാത്രി കിടന്ന ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് നീര് കാണത്തില്ല. പക്ഷെ വൈകുന്നേരമൊക്കെ ആയിരിക്കുമ്പോഴത്തേക്കായിരിക്കും നീര് കാണുക. അപ്പോൾ ഇതൊരു ലിംഫാറ്റിക് എഡിമയുടെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഇലാസ്റ്റിക് ബാൻഡേജ് കൊണ്ട് രോഗ ആശ്വാസം കിട്ടും. പിന്നെ ചില മരുന്നുകൾ കൊണ്ടും നീര് വരാം. പ്രത്യേകിച്ച് കാൽഷ്യം ചാനൽ ബ്ലോക്കേഴ്സ് ഉള്ള പ്രഷറിൻ്റെ മരുന്നുകൾ, അത് ആംലോഡിപ്പിന്, നിഫിഡിപ്പിന് കഴിക്കുന്ന പ്രഷർ, ഈ ഈ ഗുളികകൾ കഴിക്കുന്ന പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയുള്ള രോഗികൾ ചിലപ്പം അവർ അവർക്കും ചിലപ്പോൾ ഇത് നീര് ഈ ഗുളിക കഴിച്ച ശേഷം കണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള ഗുളിക മാറ്റി വേറെ പ്രഷർ കുറയ്ക്കാനുള്ള വേറെ തരം മരുന്നുകളാക്കുമ്പോഴത്തേക്ക് അവർക്ക് ഇങ്ങനെ നീരിൻ്റെ symptoms കുറഞ്ഞു വരാം. അപ്പോൾ നമ്മൾ നീരെന്ന് പറയുന്നത് ഒരു കോമൺ സിംറ്റം ആണെങ്കിൽ പോലും പല കാരണങ്ങൾ കൊണ്ടാണ് നീര് വരുന്നത്. അത് തക്കതായ ഏത് കാരണം കൊണ്ടായ നീര് വരുന്നത് നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിൻ്റെ തക്ക തക്കതായ ചികിത്സ കൊടുക്കുകയാണെങ്കിൽ ഒരു ഒരുപാട് ആശ്വാസം രോഗികൾക്ക് കിട്ടിയേക്കും. നന്ദി.